S N D P Moothakunnam ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ ശങ്കർ കുടുംബ യൂണിറ്റിന്റെ പന്ത്രണ്ടാമത് വാർഷികാഘോഷങ്ങൾ S N D P Paravur union chairman C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി ആർ പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാഖയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
S N D P Moothakunnam ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർശങ്കർ കുടുംബ യൂണിറ്റിന്റെ പന്ത്രണ്ടാമത് വാർഷികത്തിൽ ശാഖാ സെക്രട്ടറി സി എസ് രാജേഷ് സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ മുൻ S N D P director board അംഗം രാജീവ് നെടുകപ്പള്ളി പ്രഭാഷണം നടത്തി. കുടുംബ യൂണിറ്റ് കൺവീനർ തേജ ജയ്സല പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ട് ജോയിന്റ് കൺവീനർ ശ്രീലജിന്നൻ തമ്പിയും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി സുമലത രതികുമാറിനെ കൺവീനറായും തേജ ജയ്സലയെ ജോയിന്റ് കൺവീനറായും തിരഞ്ഞെടുത്തു. കുടുംബ പ്രാർത്ഥനയിൽ മുടക്കം കൂടാതെ പങ്കെടുത്ത ശ്രീദേവി ഗാനൻ, തേജ ജയ്സല എന്നിവർക്ക് രാജീവ് നെടുകപ്പള്ളി ഉപഹാരങ്ങൾ നൽകി. S N D P Paravur union നൽകുന്ന വാർദ്ധക്യ പെൻഷൻ അംബിക വേണുവിന് ശാഖാ സെക്രട്ടറി സി എസ് രാജേഷ് കൈമാറി. ആശംസകൾ നേർന്നുകൊണ്ട് എസ് എൻ ഡി പി ശാഖാ വൈസ് പ്രസിഡന്റ് ഡി ദിനേശ് കുമാർ, ശാഖാ കമ്മിറ്റി അംഗം ഡോക്ടർ വിജയകുമാരി സത്യശീലൻ, പൽപ്പു കുടുംബ യൂണിറ്റ് കൺവീനർ ശ്രീദേവി രാജേന്ദ്രൻ, കുമാരനാശാൻ കുടുംബ യൂണിറ്റ് കൺവീനർ ശാന്ത സുഗതൻ എന്നിവർ സംസാരിച്ചു.
ആർ ശങ്കർ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ കുടുംബ യൂണിറ്റ് സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശ പ്രദേശത്തുകാർക്ക് ഇത്രയും ഉന്നതി ഉണ്ടാക്കി തന്നത് ആർ ശങ്കറിൻ്റെ ആ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നമുക്കിവിടെ ഒരു ജൂനിയർ കോളേജ് അനുവദിച്ചു നൽകിയത്. അദ്ദേഹം അന്ന് പറഞ്ഞത്, എൻ്റെ സമുദായത്തിന് അർഹതപ്പെട്ടത് ഞാൻ എഴുതിയെടുക്കുന്നു, മറ്റ് നമ്മുടെ സഹോദര സമുദായങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് ഉള്ളത് നിങ്ങളുടെ വിഹിതം എന്താണെന്ന് വെച്ച് എഴുതി തരാനാണ് പറഞ്ഞത്. വേറെ ഒരു മന്ത്രിമാരോ ആരും തന്നെ അതിന് ശേഷം ഈ കേരളം ഭരിപ്പിച്ചിട്ട് ഭരിച്ചിട്ടുള്ള ആരും അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നുള്ള ദുഃഖസത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
പ്രീതി നെൽസൺ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.